ഈ അവാർഡ് ഞാനിവിടെ എത്തി സ്വീകരിച്ചത് എൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് എന്നെ വിശ്വസിച്ച എൻ്റെ പേഷ്യൻസ് ആണ്. നിങ്ങളെ എല്ലാവരെയും ഞാൻ ആദരവോടെ നന്ദിയോടെ ഓർക്കുന്നു. ഈ അവാർഡ് നിങ്ങൾക്കും കൂടി അവകാശപ്പെട്ടതാണ്. എൻ്റെ പ്രൊഫഷണൽ ജീവിതത്തിലെ ഏറ്റവും അഭിമാനവും സന്തോഷവും നിറഞ്ഞ ദിവസമാണ് ഇന്ന്. കോട്ടയം സിറ്റിസൺ ഫോറം എനിക്ക് നൽകുന്ന ആദരവും ഒപ്പം ഒരു ക്യാൻസർ സർജന്റെ കുറിപ്പുകളുടെ പ്രകാശനവും ഒരുമിച്ച് ഇന്ന് ഇവിടെ നടത്തപ്പെടുകയാണ്. 2000 ആണ്ട് ജനുവരി 2-ാം തീയതി കാരിത്താസിൽ ക്യാൻസർ സർജറി അഥവാ സർജിക്കൽ ഓങ്കോളജി വിഭാഗം ആരംഭിച്ച അന്ന് മുതൽ ഇന്ന് വരെ നിരവധി ആൾക്കാർക്ക് ക്യാൻസർ സർജറി വഴി രോഗമുക്തിയും രോഗമുക്തി നൽകാൻ സാധ്യമല്ലാത്തവർക്ക് ആശ്വാസവും നൽകാൻ എൻ്റെ കൈകൾക്ക് ശക്തി നൽകിയ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. 25 വർഷങ്ങൾക്ക് മുമ്പ് ക്യാൻസർ സർജറി മാത്രമല്ല, സമഗ്ര ക്യാൻസർ ചികിത്സ തന്നെ കേരളത്തിൽ ഭൂരിഭാഗം സ്ഥലങ്ങളിലും ലഭ്യമായിരുന്നില്ല. കോട്ടയം ജില്ലയ്ക്കും സമീപ ജില്ലകൾക്കുമുള്ള ഏക ക്യാൻസർ ചികിത്സാ സംവിധാനം എന്ന് പറയുന്നത് കോട്ടയം മെഡിക്കൽ കോളേജിലെ റേഡിയേഷൻ ഓങ്കോളജി വിഭാഗം മാത്രമായിരുന്നു. അതിന് പരിഹാരമായി അന്നത്തെ കോട്ടയം അതിരൂപത മെത്രാപ്പൊലീത്ത ആയിരുന്ന മാർ കുര്യാക്കോസ് കുന്നശ്ശേരി പിതാവ് പടുത്തുയർത്തിയ കാരിത്താസ് ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്ലാനിങ് മുതൽ ഇന്ന് വരെ അതിന്റെ ഭാഗമായി പ്രവർത്തിക്കാൻ സാധിച്ചത് എൻ്റെ ഒരു ഭാഗ്യമായി ഞാൻ കരുതുകയാണ്. പിതാവ് നൽകിയ ഏക ഉപദേശം ഏറ്റവും നല്ല ചികിത്സ എല്ലാവർക്കും താങ്ങാനാവുന്ന രീതിയിൽ നമുക്ക് കൊടുക്കണം എന്നത് മാത്രമായിരുന്നു. ആ ഉപദേശത്തോട് നീതി പുലർത്തി പ്രവർത്തിച്ചത് കൊണ്ടാണ് ഇന്ന് ഈ സ്വീകരണം എനിക്ക് ഇവിടെ ലഭിച്ചത് എന്ന് ഞാൻ കരുതുകയാണ്. അതിന് കാലാകാലങ്ങളിൽ കാരിത്താസിന്റെ ഡയറക്ടറായിട്ട് വന്ന ബഹുമാനപ്പെട്ട അച്ഛന്മാരുടെ പിന്തുണ എനിക്ക് ലഭിച്ചു എന്നത് ഞാൻ പ്രത്യേകം ഓർക്കുന്നു. അത് ഓരോരുത്തർക്കും പ്രത്യേകം നന്ദി പറയാനായി ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഇന്നത്തെ ഈ ദിനം എൻ്റെ ജീവിതം മുഴുവൻ ഞാൻ ഓർത്തിരിക്കും. അങ്ങനെ ആ ജീവിതം മുഴുവൻ ഓർത്തിരിക്കാനുള്ള കാരണമുള്ള ഒരു ചടങ്ങാക്കി മാറ്റിയത് ആദരണീയനായ ഗോവ ഗവർണർ അഡ്വക്കേറ്റ് ശ്രീധരൻപിള്ള സാറിന്റെ സാന്നിധ്യമാണ്. വർഷങ്ങൾക്ക് മുമ്പ് ചാനൽ ചർച്ചകളിൽ ശരിയായ ഫാക്ട്സ് അവതരിപ്പിച്ചുകൊണ്ട് സഹ പാനലിസ്റ്റുകളുടെ വായടപ്പിക്കുന്ന ശ്രീധരൻപിള്ള സാറിന്റെ വാക്ചാതുരി ഇന്നും ഞാൻ ഓർക്കുന്നുണ്ട്. സർവസമ്മതനായ ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ മാത്രമല്ല, പ്രഗത്ഭനായ ഒരു വക്കീൽ, വാഗ്മി, എഴുത്തുകാരൻ എന്ന നിലയിലും അറിയപ്പെടുന്ന അദ്ദേഹം ഇന്ന് ഗോവ സംസ്ഥാനത്തിന്റെ ഏറ്റവും ഉയർന്ന ഭരണഘടനാ പദവിയിലിരിക്കുന്നു. ആ ഇരിക്കുന്ന അദ്ദേഹത്തെ പോലെയുള്ള ഒരാൾ എൻ്റെ ഈ സാധാരണക്കാരനെ ഒരാളുടെ ഒരു കുറിപ്പുകൾ പ്രകാശനം ചെയ്യാനും സ്വീകരണത്തിൽ പങ്കെടുക്കാനും കാണിച്ച ആ വലിയ മനസ്സിന് ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഞാൻ ഇത് എന്നും എൻ്റെ മനസ്സിൽ ഒരു മധുരമുള്ള ഓർമ്മയായി സൂക്ഷിക്കും.
ഇനി ഇവിടെ ഈ യോഗത്തിൽ പങ്കെടുക്കാമെന്ന് ഇവിടെ പ്രത്യേക സാഹചര്യങ്ങളിൽ എത്താതിരുന്ന ശ്രീ വാസവൻ സാറാണ്, കോട്ടയത്തിന്റെ മന്ത്രിയാണ്. ഡോക്ടർമാരുടെ ഇടയിൽ വാസവൻ ചേട്ടൻ എന്നറിയപ്പെടുന്ന വാസവൻ സാറിനും ഞാൻ എന്റെ ഈ നന്ദി അറിയിക്കണം. നമ്മുടെ കോട്ടയത്തിന്റെ സ്വന്തം തിരുവഞ്ചൂർ സാർ, അദ്ദേഹത്തിന് എല്ലായിടത്തും അദ്ദേഹം പറഞ്ഞതുപോലെ ഈ മീറ്റിങ്ങിന് ഒരു മീറ്റിംഗ് കഴിഞ്ഞ് അടുത്ത മീറ്റിംഗിലേക്ക്, അതുപോലെ തന്നെ ഓരോ വീട്ടിലും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഓടി ഓടി എത്തുന്ന കോട്ടയംകാരുടെ ഒരു ജ്യേഷ്ഠ സഹോദരനാണ് അദ്ദേഹം. മുൻ മന്ത്രി, KPCCയുടെ ഭാരവാഹി, അങ്ങനെ അദ്ദേഹത്തെക്കുറിച്ച് വർണ്ണിച്ചാൽ തീരാത്ത നീണ്ട ഒരു ലിസ്റ്റ് തന്നെയുണ്ട്. അദ്ദേഹം ഈ ആദരവ് നൽകാൻ ഇവിടെ എത്തുകയും കോട്ടയം സിറ്റിസൺ ഫോറത്തിനോടൊപ്പം എനിക്ക് ഈ ആദരവ് നൽകുകയും ചെയ്തതിന് ഞാൻ അദ്ദേഹത്തോട് ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. ക്യാൻസർ സർജറി 25 വർഷം പൂർത്തിയാക്കിയതിന്റെ പേരിൽ എനിക്ക് ഈ ആദരം നൽകിയത് കോട്ടയം സിറ്റിസൺസ് ഫോറമാണ്. കോട്ടയം സിറ്റിസൺ ഫോറത്തിനും സിറ്റിസൺ ഫോറത്തിന്റെ ഭാരവാഹികൾ, municipal chairperson Shrimati Binsi Sebastian, Kottayam citizens forum പ്രസിഡന്റും കാരിത്താസ് ഡയറക്ടറുമായ ഞങ്ങളുടെ സ്വന്തം ബിനോച്ചൻ, ദർശന കൾച്ചറൽ സെന്റർ ഡയറക്ടർ എമിലച്ചൻ, ദീപിക മാനേജിംഗ് ഡയറക്ടറും കാരിത്താസ് ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആരംഭകാലത്ത് നിരവധി ക്യാമ്പുകൾ നടത്തി ഞങ്ങൾക്ക് സപ്പോർട്ട് നൽകിയ മൈക്കിളച്ചൻ. എല്ലാവർക്കും സമയക്കുറവുണ്ട്, ഒറ്റ വാക്കിൽ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുകയാണ്. ഇന്ന് ഇവിടെ എനിക്ക് ലഭിച്ച ഈ അംഗീകാരം എനിക്ക് മാത്രമുള്ളതല്ല, ഞാൻ ഉൾപ്പെടുന്ന ഒരു വലിയ ടീമിന്റെ അംഗീകാരമാണ്. ഞാൻ ആ ടീമിന്റെ ഒരു മുഖം മാത്രമാണ്. ക്യാൻസർ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കി രോഗി വീട്ടിൽ പോകണമെങ്കിൽ ഞാൻ മാത്രം വിചാരിച്ചാൽ പോരാ. ഒരു കൂട്ടം ആൾക്കാരുടെ ഒരു ഏകദേശ കണക്ക് പറയുകയാണെങ്കിൽ ഏതാണ്ട് ഒരു 50-ൽ പരം ആൾക്കാരുടെ ഒത്തൊരുമയോടെ, നമ്മുടെ ആലങ്കാരിക ഭാഷയിൽ പറഞ്ഞാൽ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചാൽ മാത്രമേ ശസ്ത്രക്രിയ അതിന്റെ ഉദ്ദേശ രീതിയിൽ വിജയം കാണുകയുള്ളൂ. അതിൽ ഏറ്റവും പ്രധാനം അതിന് ഇൻഫ്രാസ്ട്രക്ചർ ഒരുക്കി തന്ന കാരിത്താസാണ്. കാരണം ചുമരുണ്ടെങ്കിലേ നമുക്ക് ചിത്രം എഴുതാൻ പറ്റുകയുള്ളൂ. നന്ദി കാരിത്താസ്. എന്നോടൊപ്പം നിന്ന് പ്രവർത്തിച്ച ഞാനൊരു സർജനാണ്, സർജറി ചെയ്യാൻ വേണ്ടി എന്നോടൊപ്പം നിന്ന് പ്രവർത്തിച്ച ഡോക്ടർ സദാശിവന്റെ നേതൃത്വത്തിലുള്ള anaesthesia team, medicine doctors, cardiology, pulmonology, neurology, radiology, pathology തുടങ്ങിയ നിരവധി ഡിപ്പാർട്ട്മെന്റിലെ ഡോക്ടർമാരുടെ കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമാണ് ഇന്ന് ഇവിടെ നാം ആഘോഷിക്കുന്ന ഈ വിജയം. ഇനി ഞാൻ നിങ്ങളുടെ കുട്ടികളുണ്ട്, ഒരല്പം ന്യൂജൻ ഭാഷ കടമെടുക്കുകയാണ്. അതായത് എന്റെ വിജയത്തിന്റെ പ്രധാന പങ്കാളികൾ എന്നോടൊപ്പം എന്നും കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന കാരിത്താസിലെ നേഴ്സുമാരാണ്. രോഗിയെ ശസ്ത്രക്രിയയ്ക്ക് ഒരുക്കുക, സർജറിയിൽ എന്നെ അസിസ്റ്റ് ചെയ്യുക, സർജറിക്ക് ശേഷം ICU post op care നൽകുക, അതിനുശേഷം അവർ റൂമിലെത്തി റിക്കവർ ചെയ്ത് വീട്ടിൽ പോകുന്നവരെ 24 മണിക്കൂറും അവരെ പരിചരിക്കുന്ന ഇവരാണ്. നിങ്ങളുടെ പ്രൊഫഷണലിസത്തിന്റെയും നല്ല പെരുമാറ്റത്തിന്റെയും അംഗീകാരമാണ് ഞാൻ ഇവിടെ ഏറ്റുവാങ്ങുന്നത്. നന്ദി സിസ്റ്റേഴ്സ്.
നഴ്സുമാർ മാത്രമല്ല, physiotherapy, dietitian, oncopsychopathologist, social workers, housekeeping, pastoral care, nursing assistants, ചേട്ടന്മാർ, ഓഫീസ് സ്റ്റാഫ്, അങ്ങനെ നിരവധി ആൾക്കാരുടെ ഒത്തൊരുമയുള്ള ഒരു പ്രവർത്തനത്തിന്റെ അംഗീകാരമാണ് ഞാൻ ഇവിടെ ഏറ്റുവാങ്ങുന്നത് എന്ന് ഞാൻ ഇവിടെ ഓർക്കുകയാണ്. എൻ്റെ പ്രൊഫഷണൽ ജീവിതത്തിൽ നടന്ന ചില സംഭവങ്ങളും അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള ക്യാൻസറിനെ കുറിച്ചുള്ള വിവരണങ്ങളുമാണ് ഒരു ക്യാൻസർ സർജന്റെ കുറിപ്പുകളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ ഒരു കുറിപ്പ് എഴുതാൻ എനിക്ക് പ്രചോദനം നൽകിയതും എഴുതാൻ പഠിപ്പിച്ചതും ഈ ബുക്ക് തയ്യാർ ചെയ്തതും ജി കടൂപ്പാറയിൽ നിന്ന് അറിയപ്പെടുന്ന ലിങ്കണച്ചനാണ്. അദ്ദേഹം നേതൃത്വം നൽകുന്ന ലൈഫ് ഡേ പബ്ലിഷേഴ്സ് ആണ് ഈ ബുക്ക് പബ്ലിഷ് ചെയ്യുന്നത്. ലിങ്കണച്ചനും ലൈഫ് ഡേ പ്രവർത്തകർക്കും ഒറ്റ വാക്കിൽ ഞാൻ നന്ദി അറിയിക്കുകയാണ്. എന്റെ ജീവിതമാണ് എന്റെ സാക്ഷ്യം എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. അതുപോലെയുള്ള രീതിയിൽ സമൂഹത്തിന് മുമ്പിൽ ഒരു തുറന്ന പുസ്തകമായി ജീവിക്കുന്ന ഒരു ഫ്യൂച്ചർ പത്മശ്രീ അവാർഡുകാരനാണ് Shri Aby Puttikulam. Thank you Aby for being a part of this function. ഞാനും എബിയും ലിങ്കൺ അച്ഛനും മലയിഞ്ചിപ്പാറ സ്കൂളിൽ പഠിച്ച ആൾക്കാരാണ് എന്നുള്ളത് വെറും യാദൃശ്ചികം മാത്രമാണ്. ഇനിയും നിരവധി ആൾക്കാർക്ക് നന്ദി പറയേണ്ടതുണ്ട്. പ്രധാനമായിട്ടും ഇവിടെ എത്തിച്ചേർന്ന അപ്പസ്തോലിക് നുൺഷ്യോ മാർ ജോർജ് കോച്ചേരി, ജീവനം ക്യാൻസർ സൊസൈറ്റിയുടെ ബിജു തുണ്ടിൽ, അവർ ബിജു മറ്റു ഭാരവാഹികൾ, കാരിത്താസിലെയും ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റൽ സൂപ്രണ്ട് ഡോക്ടർ കമ്മത്ത്, അവിടെ നിന്ന് എത്തിയ നഴ്സുമാർ, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർക്കെല്ലാവർക്കും എൻ്റെ ഒറ്റ വാക്കിൽ ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഇത് കൂടാതെ എൻ്റെ മെന്ററും, അതായത് ഞാനൊരു എന്താ പറയുക, തുടക്കകാലത്ത് എന്നെ സപ്പോർട്ട് ചെയ്ത ജോസ് ടോം സാർ, അതുപോലെ തന്നെ എൻ്റെ ബുക്കിന് അവതാരിക എഴുതി തന്ന VP Gangadharan sir, അവർക്കെല്ലാവർക്കും ഞാൻ ഇവിടെ ഓർക്കുകയും അവർക്കെല്ലാം ഞാൻ നന്ദി പ്രകാശിപ്പിക്കുകയും ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ വെന്യൂ അറേഞ്ച് ചെയ്യുകയും ഈ ഭക്ഷണമെല്ലാം എല്ലാവർക്കും വേണ്ടി അറേഞ്ച് ചെയ്ത Caesar Palace MD mister Joji, staff എല്ലാവർക്കും ഒറ്റ വാക്കിൽ ഞാൻ നന്ദി അറിയിക്കുകയാണ്. എൻ്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ, ഈ ചടങ്ങ് ഗംഭീരമാക്കുവാൻ എത്തിയ എൻ്റെ കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറയട്ടെ. ഈ പ്രോഗ്രാം ഇവിടെ നടക്കാൻ പ്രധാന കാരണം ദീപിക AGM-ഉം ചീഫ് PRO-യുമായ മാത്യുവാണ്. മാത്യുവിന്റെ പ്രവർത്തനങ്ങൾ ഞാൻ ഇന്ന് നന്ദിയോടെ ഓർക്കും. Thank you so much. ഇതുകൂടാതെ ഇവിടെ എത്തി നമ്മുടെ നഴ്സിംഗ് സ്റ്റുഡൻസ് ഉണ്ട്. എൻ്റെ പ്രോഗ്രാമിൽ പങ്കെടുക്കാനെത്തിയ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രത്യേകം നന്ദി. നിങ്ങളുടെ പ്രിൻസിപ്പൽ ടിങ്കിൾ മാഡത്തിനും പ്രത്യേകം നന്ദി. ഈ അവാർഡ് ഞാനിവിടെ എത്തി സ്വീകരിച്ചത് എൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് എന്നെ വിശ്വസിച്ച എൻ്റെ പേഷ്യൻസ് ആണ്. നിങ്ങളെ എല്ലാവരെയും ഞാൻ ആദരവോടെ നന്ദിയോടെ ഓർക്കുന്നു. ഈ അവാർഡ് നിങ്ങൾക്കും കൂടി അവകാശപ്പെട്ടതാണ്. എൻ്റെ ഉയർച്ചയിലും താഴ്ചയിലും സന്തോഷത്തിലും സങ്കടത്തിലും കട്ടയ്ക്ക് കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന, എന്തിന് ഈ ബുക്കിന്റെ കറക്ഷൻ പോലും ഉറക്കമിടച്ച് ചെയ്തു തന്ന എൻ്റെ ബെറ്റർ ഹാഫ് ഡോക്ടർ ജിൻസി മാത്യു ആണ് എൻ്റെ വിജയത്തിന്റെ എല്ലാം ശില്പി. Thank you doctor Jincy. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.